പരാതികൾ കുന്നുകൂടിയതോടുകൂടി ആഫ്റ്റർ സെയിൽസ് സർവീസ് വിപുലീകരിക്കാനുള്ള തീരുമാനവുമായി ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഓല. ഈ വർഷം അവസാനത്തോടെ കമ്പനിയുടെ സർവീസ് സെന്ററുകളുടെ എണ്ണം 1000-ൽ എത്തിക്കാനുള്ള പദ്ധതിയടങ്ങിയ ഹൈപ്പർ സർവീസ് ക്യാമ്പയിന് ഓല സ്ഥാപകൻ ഭാവിഷ് അഗർവാൾ തുടക്കമിട്ട് കഴിഞ്ഞു. രാജ്യത്ത് ഇലക്ട്രിക് ഇരുചക്ര വാഹന വിൽപ്പന വർധിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് ഈ പുതിയ ക്യാമ്പയിൻ. ഓലയുടെ ഇരുചക്ര വാഹനങ്ങളുടെ സർവീസിനായി ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നെന്ന പരാതി സോഷ്യൽ മീഡിയയും കഴിഞ്ഞ് നിരത്തിലേക്ക് എത്തിയതോടെയാണ് ഇക്കാര്യത്തിൽ കമ്പനി അടിയന്തര നടപടി സ്വീകരിച്ചു എന്നാണ് വിവരം. രാജ്യത്ത് ഉടനീളം 800 സ്റ്റോറുകളും 500 സർവീസ് സെന്ററുകളും ഉണ്ടെന്നാണ് ഓല പറയുന്നത്. നിരത്തിലെത്തുന്ന ഇവി സ്കൂട്ടറുകളിൽ 41 ശതമാനവും ഓലയുടേതാണ്. ഇത്രയും വാഹനങ്ങൾ സർവീസ് ചെയ്യാനുള്ള കേന്ദ്രങ്ങൾ ഓലയ്ക്ക് ഇല്ലെന്നാണ് ഉപയോക്താക്കളുടെ പരാതി. സർവീസ് സെന്ററുകളുടെ കുറവും മതിയായ പരിശീലനം ലഭിക്കാത്ത ജീവനക്കാരും ഓലയുടെ സർവീസ് ശൃംഖലയെക്കുറിച്ചുള്ള പരാതികൾ വർധിച്ചു. സോഷ്യൽ മീഡിയയിൽ കൂട്ടായ്മകളുണ്ടാക്കി പരസ്പരം സഹകരണ മനോഭാവത്തോടെ ഓല ഉപയോക്താക്കൾ ഇതിനെ മറികടക്കുകയായിരുന്നു. എന്നാൽ പുതുതായി എടുത്ത ഓല സ്കൂട്ടറിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിൽ കലിപൂണ്ട ഉപയോക്താവ് കർണാടകയിൽ ഓല ഷോറൂം കത്തിച്ചത് ദേശീയ തലത്തിൽ പോലും ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. ഇതോടെയാണ് ഓല പുതിയ തന്ത്രങ്ങൾ മെനയാൻ തുടങ്ങിയത്. 1 ലക്ഷം മെക്കാനിക്കുകളുടെ നെറ്റ്വർക്ക് പാർട്ണർ പ്രോഗ്രാം വഴി സ്കൂട്ടറുകൾ സർവീസ് ചെയ്യാൻ പഠിപ്പിക്കും. സർവീസ് സെന്ററുകളിൽ എത്താതെ തന്നെ സർവീസ് ചെയ്യാനുള്ള രീതിയിലേക്ക് ഓലയെ മാറ്റുകയാണ് ലക്ഷ്യം. നിർമിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ സെയിൽസ് ആൻഡ് ഡയഗ്നോസ്റ്റിക്സ് സംവിധാനവും ഓല നടപ്പിലാക്കും. ഒക്ടോബറിൽ മൂവ് ഐസ് 5-ലെ അപ്ഡേറ്റിലൂടെ ഇത് നടപ്പിലാവും. അറ്റകുറ്റപ്പണി കാര്യക്ഷമമാക്കാനും ഉപയോക്താവിന്റെ അടുത്ത് എത്താതെ വാഹനത്തിന്റെ തകരാർ കണ്ടുപിടിക്കാനും ഇതിനാകുമെന്നാണ് ഓല പറയുന്നത്. സർവീസ് സംബന്ധമായ പരാതികൾ തീർക്കാൻ ഒരു ദിവസം കൊണ്ട് സർവീസ് ഉറപ്പു നൽകുന്ന സേവനവും ഓല പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർവീസിന് കൂടുതൽ ദിവസങ്ങളെടുത്താൽ ബാക്കപ്പായി ഓല S1 electric scooter നൽകാനും ഓലയ്ക്ക് പദ്ധതിയുണ്ട്. ഒക്ടോബർ 10 മുതൽ ഈ സേവനം ലഭ്യമാകുമെന്നാണ് ഓല അറിയിക്കുന്നത്.
സർവീസ് വൈകിയാൽ ഓല കെയർ പ്ലസ് ഉപയോക്താക്കൾക്ക് ഓല ക്യാബുകളിൽ ഡിസ്കൗണ്ട് കൂപ്പൺ നൽകാനും കമ്പനി ആലോചിക്കുന്നുണ്ട്. അതേസമയം ഒരു ദിവസത്തിനുള്ളിൽ സർവീസ് പൂർത്തിയാക്കുമെന്ന പ്രഖ്യാപനം സർവീസ് സെന്ററുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാനിടയുണ്ടെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ നൽകിയ മോഹന വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ വന്നാൽ ഓലയ്ക്കെതിരെ ഉപയോക്താക്കളുടെ പ്രതിഷേധം കാണാൻ ഇടയുണ്ടെന്നും വാഹനരംഗത്തെ വിദഗ്ധർ പറയുന്നു. ഓലയുടെ 1000 സർവീസ് സെന്ററുകൾ വരുന്നതോടുകൂടി ഉപഭോക്താക്കളുടെ പരാതികൾ സമയാസമയങ്ങളിൽ പരിഹരിക്കാൻ സാധിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.